നമ്മളിന്ന് പരിചയപ്പെടുന്ന ഒരു ബിഗിനേഴ്സ് കോംബോ കേട്ടോ. അത് ആകെ 3500 രൂപയുടെ താഴെ റോഡും റീലും കൂടി വരുന്നുള്ളൂ. അതും കമ്പനി എന്ന് പറഞ്ഞാൽ Daiwa എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി. Daiwa എന്ന് പറയുന്നത് നമ്മുടെ ഫിഷിംഗ് Tackle ഇൻഡസ്ട്രിയിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള കമ്പനികളിൽ ഒന്നാണ് Daiwa. അവരുടെ സ്ട്രൈക്ക് ഫോഴ്സ് 4000 എന്ന് പറഞ്ഞ റീലാണ് നമ്മൾ കണ്ടില്ലേ. ഈ ഒരു റീലിന്റെ പ്രത്യേകത നമുക്ക് അലൂമിനിയം സ്പൂളാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സോളിഡ് ആയിട്ടുള്ള ബോഡി വരുന്നുണ്ട്. നമുക്ക് 4000 സൈസ് റീലാണ്. നമുക്ക് 6 കിലോ ഡ്രാഗ് കപ്പാസിറ്റി വരുന്നുണ്ട്. ഏകദേശം 5.3:1 ആണ് ഗിയർ റേഷ്യോ. നമ്മുടെ ലൂർ ഫിഷിങ്ങിന് വേണ്ടി അടിപൊളിയായിട്ടുള്ള റീലാണ്. നമുക്ക് 3350 ഗ്രാമാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. നമ്മൾ അതിന്റെ കൂടെ പറയുന്നത് ഡി വേവ്. ഡി വേവ് നമുക്കൊരു ഇൻട്രൊഡക്ഷൻ ആവശ്യമില്ലാത്ത നല്ല അടിപൊളിയായിട്ടുള്ള റോഡാണ്. നമുക്ക് 7 ഫീറ്റ്, 8 ഫീറ്റ്, 9 ഫീറ്റിൽ അവൈലബിൾ ആണ്. 7 ഫീറ്റ് എന്ന് പറഞ്ഞാൽ ആകെ 1980 രൂപ 7 ഫീറ്റിന്റെ റേറ്റ് വരുന്നുള്ളൂ. ഡി വേവിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് 80 ഗ്രാം വരെ നമുക്ക് ഡി വേവിൽ കാസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഡെഡ്ലി ആയിട്ടുള്ള ഏകദേശം 3500 രൂപയുടെ താഴെ വരുന്ന Daiwa.